നമ്മുടെ കുറവുകളെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നവരെ നാം അധികം ബഹുമാനിക്കണം നാം അധികം അവരെ ആദരിക്കണം എന്നാണ് വചനം പറയുന്നത് ദൈവത്തിന് എഗസ്ഗേൽ പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ പതിമൂന്നാം അധ്യായത്തിൽ കള്ളപ്രവാചകന്മാരെ കുറിച്ച് പറയുകയാണ് എഗസ്ഗേൽ പ്രവാചകന്റെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ അതിന്റെ ആ മൂന്നാമത്തെ വാക്യം മുതൽ വായിച്ചേ ായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു സ്വന്തം മനസ്സിനെയും കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളെ പിന്തുടരുന്ന ബുദ്ധിമുട്ട പ്രവാചകന്മാർക്ക് അയ്യോ കഷ്ടം അയ്യോ കഷ്ടം ഇസ്രായേലെ നിന്റെ പ്രവാചകന്മാർ ശൂന്യപ്രദേശങ്ങളിലെ കുർക്കന്മാരെ പോലെ ആയിരിക്കുന്നു ഹോവയുടെ നാളിൽ യുദ്ധത്തിൽ ഉറച്ചു നിൽക്കേണ്ടതിന് നിങ്ങൾ ഇടിവുകളിൽ കയറിയിട്ടില്ല ഇസ്രായേൽ ഗൃഹത്തിന് വേണ്ടി മതിൽ കെട്ടിയിട്ടുമില്ല അവർ വ്യാജവും കള്ളപ്രശ്നവും ദർശിച്ചിട്ട് ഹോവയുടെ അരുളപ്പാട് പറയുന്നു യഹോവയുടെ എന്ന് പറയുന്നു യഹോവ വചന നമ്മുടെ അവിടെ പറയുന്ന ഒരു വാക്യമുണ്ട് അവരെ ഇടിവുകളിൽ കയറിയിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മള് സ്വർഗരാജ്യത്തിലേക്ക് വേണ്ടി പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ് ആ പണിയിൽ ഏതെങ്കിലും വിള്ളൽ ഉണ്ടെങ്കിൽ പ്രവാചകൻ അത് കാണിച്ചു തരാം അതാണ് ഇടിവിൽ കയറുക എന്ന് പറയുന്നത് സ്വർഗരാജ്യത്തിലേക്ക് വേണ്ടി നമ്മൾ പണിയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ പണിയിൽ വിള്ളൽ വരുന്നത് ആര് കണ്ടുപിടിക്കണം പ്രവാചകൻ കണ്ടുപിടിക്കണം വിള്ളൽ കണ്ടുപിടിക്കാതെ നമ്മളെങ്ങനെ കുമ്മായി അടിച്ചു തരുന്നവൻ കള്ളപ്രവാചകൻ വിള്ളൽ കണ്ടുപിടിച്ച് പറഞ്ഞു തരുന്നവൻ യഥാർത്ഥ പ്രവാചകൻ കാരണം അവൻ പണിയുന്നത് നിങ്ങളെ സ്വർഗരാജ്യത്തിൽ നമ്മളെ സ്വർഗരാജ്യത്തിൽ എത്തിക്കാൻ വേണ്ടിട്ട് പണിയാണ് അതുകൊണ്ടാണ് അവിടെ കുമ്മായി അടിക്കുന്ന കാര്യം പറയുന്നുണ്ട് അതിന്റെ ആ പത്താമത്തെ വാക്യം വായിച്ചേ സമാധാനം ഇല്ലാതിരിക്കെ സമാധാനം എന്ന് ജനത്തെ ഓ ഈ അടുത്ത കാലത്ത് ഒരുപാട് പ്രവാചകന്മാർ പറഞ്ഞു നമുക്ക് അനുകൂലമായ ഗവൺമെന്റ് വരാൻ പോകും അലിൽ നമുക്ക് അനുകൂലമായ രാഷ്ട്രീയ ഭാഗത്തുനിന്ന് വളരെയധികം ഫേവറുകൾ നമുക്ക് വരാൻ പോകും ഞാൻ കേത്ര അലി ലിയ ഞാനും വിശ്വസിച്ച് ശരിയായിരിക്കും സോത്രം പറഞ്ഞു അലില സമാധാനം ഇല്ല അന്ത്യകാലമാണ് കർത്താവിന്റെ വരവ് അടുത്തിരിക്കുന്നു സമാധാനം ഇനി നോക്കിയാ കിട്ടില്ല ഓരോ മുദ്രയും പൊട്ടിച്ചുകൊണ്ടിരിക്കുക സമാധാനം ഇല്ലാതിരിക്കേ സമാധാനം സമാധാനം എന്ന് പറഞ്ഞ് നമ്മുടെ കുറവുകൾ മനസ്സിലാക്കി നമ്മളെ പണിയാത്തവൻ കള്ളപ്രവാചകൻ ദൈവത്തിന്റെ സ്വന്തം പറഞ്ഞേ ഹലി ഇതൊക്കെ ഭയങ്കരായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് അപ്പൊ നമ്മുടെ നമ്മുടെ ആത്മീയ ജീവിതത്തിലെ വിള്ളലുകളെ മനസ്സിലാക്കി വിള്ളലുകളെ വെളിപ്പെടുത്തി തന്ന് നമ്മളെ പണിയാതെ വെറുതെ ആ ചുമരിൻ്റെ മുകളിൽ വിള്ളലുള്ള ചുമരിന്റെ മുകളിൽ എന്ത് ചെയ്യുക കുമ്മായി മടിച്ച് നല്ല സൂപ്പറാ കുട്ടപ്പന വന്നിരുന്നപ്പോ തന്നെ നാല് തോത് ദൈവം നിന്നെ മാനിക നമ്മള് ചില പ്രാർത്ഥനയ്ക്ക് ചെന്ന് കയറുമ്പോ തന്നെ നമ്മൾ ഇച്ചിരി പേടിച്ചിട്ടാണ് കർത്താവിയെ പ്രവാചകനെ എന്റെ കള്ളത്തിലൊക്കെ വിളിച്ചു പറയുന്ന അവൻ ചെല്ലുക പക്ഷെ ചെന്നിരിക്കുമ്പോ തന്നെ ആ തല കുലിക്കൊരു ദൂത് സൂപ്പർ ദൂത് അപ്പൊ എന്തായി കുമ്മായി അടിച്ച് നമ്മൾ അങ്ങോട്ട് എഴുന്നേൽക്കും ഓ ആരാ പറഞ്ഞ ഞാൻ ഞാൻ തെറ്റുകാരി ആണ് ആരാ പറഞ്ഞ ഞാൻ പാപിയാണ് സോത്ര ദൈവം പറയുന്നു ഞാന് അടിപൊളിയാണ് അല്ലേ ഞാൻ അങ്ങനെയൊക്കെ അനുഭവിച്ചിട്ടുണ്ടോ പറയുന്നത് സോദ്ര നമ്മൾ വന്ന് ഇരിക്കുമ്പോ തന്നെ എന്തു ചെയ്യും പ്രവാചകൻ നമ്മളെ ഇട്ട് സുഖിപ്പിക്കും സുഖിപ്പിച്ചിട്ട് നല്ല കുമ്മായി അടിച്ച് നമ്മൾ അവിടെ നമ്മൾ അവിടെ അപ്പൊ ഉള്ളിലെ വിള്ളൽ തന്നെ ഇരിക്കും ഈ കുമ്മായം അടിച്ചു വീഴും പിന്നെ എന്ത് സംഭവിക്കും ജനത്തെ ചതിച്ചിരിക്കും അവർ കുമ്മായം പൂശി കളയുന്നത് കൊണ്ടും അടർന്നു വീഴും വണ്ണം കുമ്മായം പൂശുന്നവരോട് നീ പറയേണ്ടത് അടർന്നു വീഴും അല്ലെ വിള്ളലുണ്ടുള്ള ചുമരില് അതിനെ ശരിക്കും പണിയാതെ കുമ്മായി അടിച്ചത് സംഭവിക്കും അടർന്നു വീഴും അപ്പൊ താൽക്കാലികമായിട്ട് വരെ ഒരു സന്തോഷം അല്ലേ പ്രവചനം കേട്ട് വരെ ഒരു സന്തോഷം അല്ലെങ്കിൽ കുറച്ച് നാളെ ഒരു സന്തോഷം പിന്നെന്ത്ഭവിക്കുന്നറിയോ ഈ സാധനം അടർന്ന് വീഴുമ്പോ ഉള്ളതും കൂടിയില്ല